الحمد لله رب العالمين الرحمن الرحيم عمت رحمته الخلائق اجمعين ونشهد ان لا اله الا الله وحده لا شريك له ونشهد ان محمدا عبده ورسوله فاللهم صل وسلم وبارك عليه وعلى اله وصحبه اجمعين اما بعد فاوصيكم عباد الله ونفسي بتقوى الله اعوذ بالله من الشيطان الرجيم ورحمتي وسعت كل شيء فساكتبها للذين يتقون ويؤتون الزكاه സ്നേഹമുള്ള സത്യവിശ്വാസികളെ സഹോദരങ്ങളെ അള്ളാഹു സുബാനഹൂവത്തായയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തക്കവയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവ്വം ഉണർത്തുകയാണ് ഉപദേശിക്കുകയാണ് അള്ളാഹു സുബഹാനുഹൂവ തായല മുത്തക്കീങ്ങളിൽ ചേർത്ത് നമ്മ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ അള്ളാഹു സുബഹാനുഹൂവ തായലയുടെ അതിവിശിഷ്ടമായ നാമങ്ങളും ഗുണവിശേഷണങ്ങളും സത്യവിശ്വാസികൾ സദാ ഓർമ്മിക്കുകയും പഠിക്കുകയും ഗ്രഹിക്കുകയും അതിലൂടെ റബ്ബിനെ മനസ്സിലാക്കുകയും ചെയ്യുക എന്നുള്ളത് അനിവാര്യമായ നിർബന്ധമായ സംഗതിയാണ് അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളിൽ ഏറ്റവും മികച്ചു നിൽക്കുന്നതാണ് അവൻ റഹ്മാനാണ് റഹീമാണ് എന്നുള്ളത് റഹ്മാനായ റബ്ബിൻ്റെ ഏറ്റവും മികച്ചു നിൽക്കുന്ന വിശേഷണം റഹ്മാനാണ് അവൻ അതുപോലെ തന്നെ റഹീമാണ് എന്ന് പറയുന്നതിലൂടെ വിശ്വാസികൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ വിശാലമായ റഹ്മത്തിൻ്റെ ആ വിപുലമായ ആശയത്തെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആാനിൽ ധാരാളം സ്ഥലങ്ങളിലൂടെ അള്ളാഹുവിന്റെ റഹ്മത്തിനെ സംബന്ധിച്ച് അവൻ വിശേഷിപ്പിച്ചിട്ടുണ്ട് യജമാനായ നിങ്ങളുടെ റബ്ബ് അവൻ്റെ മേൽ അവൻ നിശ്ചയിച്ചിരിക്കുന്നു കാരുണ്യം എന്ന പ്രത്യേകമായ ഗുണത്തെ അള്ളാഹു സുബാന ഏറ്റവും കൂടുതൽ മനുഷ്യരോട് കാരുണ്യമുള്ളവനാണ് സർവ്വ ജീവജാലങ്ങളോടും കാരുണ്യമുള്ളവനാണ് എല്ലാ സിഫത്തിനേക്കാളും വിശേഷണങ്ങളെക്കാളും അവനിൽ മികച്ചു നിൽക്കുന്നത് അവൻ്റെ റഹ്മത്ത് അവൻ്റെ കാരുണ്യമാണ് എന്നെല്ലാം വിശുദ്ധ ഖുർആാനും നബി സല്ലാഹു അലൈഹി വസ്ലമിൻ്റെ തിരുവചനങ്ങളും വളരെ വ്യക്തമായി നിലയ്ക്ക് തന്നെ രേഖപ്പെടുത്തുകയും അതൊക്കെ നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട് മഹാനായ നബി സല്ലാഹു അലൈഹി വസ്ലമിൻ്റെ കാലത്ത് ഒരു യുദ്ധാരംഗത്ത് നിന്ന് പിടിക്കപ്പെട്ട ബന്ധികളായ ആളുകളെ കൊണ്ടുവരപ്പെട്ടപ്പോൾ അതിൽ ചില കൈക്കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു സ്ത്രീകളും ഉണ്ടായിരുന്നു ആ കൈക്കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിൽ ഒരു കുഞ്ഞിനെ അതിൻ്റെ ഉമ്മ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് എവിടെ പോയി താൻ മുലയൂട്ടുന്ന തൻ്റെ കുഞ്ഞെന്നാണ് ആ ഉമ്മയുടെ അന്വേഷണം അവസാനം ഉമ്മ ആ കുഞ്ഞിനെ കണ്ടെത്തുകയും ആ കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അതിന് പാല് കൊടുത്ത് അതിനെ തെരുതരാ ചുംബിക്കുന്ന രംഗം കണ്ടപ്പോൾ മഹാനായ നബി സല്ലാഹു അലൈഹി വസല്ല സഹാബാക്കളോട് ചോദിക്കുകയാണ് ഈ ഉമ്മയുടെ സ്വഭാവം കണ്ടിട്ട് ഈ ഉമ്മ ഈ കുട്ടിയെ എപ്പോഴെങ്കിലും ഇനി ഒഴിവാക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ സഹാബത്ത് പറഞ്ഞു ഇല്ല നബിയെ എന്താണ് അവരുടെ ഒരു മാനസികമായ അവസ്ഥ എത്ര വളരെ കാരുണ്യമാണ് എത്ര വളരെ താലോലിക്കലാണ് എത്ര വളരെ സ്നേഹമാണ് ആ ഉമ്മ പ്രകടിപ്പിക്കുന്നത് ഇത് നബിസാഹു അലൈഹി വസല്ല സഹാബത്തിനോട് ചോദിച്ചത് മറ്റൊരു കാര്യം പറയാനായിരുന്നു എങ്കിൽ ഈ കൈകുഞ്ഞിനോട് അതിന്റെ ഉമ്മ കാണിക്കുന്ന കാരുണ്യം നിങ്ങൾ കണ്ടില്ലേ അള്ളാഹു അവന്റെ അടിമകളോട് ഏറെ കാരുണ്യമുള്ളവനാണ് ഈ ഉമ്മ അതിന്റെ കുഞ്ഞിനോട് കാണിക്കുന്ന കാരുണ്യത്തിന്റെ എത്രയോ മടങ്ങാണ് റഹ്മാനായ റബ്ബിന് നമ്മളോടുള്ള അവന്റെ അടിമകളോടുള്ള കാരുണ്യവും വാത്സല്യവും ദയാവായ്പന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചു കൊടുക്കുകയാണ് അല്ലാഹു അള്ളാഹു സുബാന സൃഷ്ടിപ്പെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞതിന്റെ ശേഷം അവന്റെ അർശിൽ രേഖപ്പെടുത്തിയ ഒരു വചനമുണ്ട് ഇന്ന തീർച്ചയായും എൻ്റെ കാരുണ്യം അത് മികച്ചു നിൽക്കുകയാണ് എന്റെ കോപത്തേക്കാൾ അള്ളാഹു കോപിക്കുന്നവനാണ് അവന്റെ കോപമുണ്ട് ശിക്ഷയുണ്ട് ഒക്കെ ശരിയാണ് പക്ഷേ അള്ളാഹു താല് നിശ്ചയിച്ച കാര്യമാണ് തീർച്ചയായും എന്റെ കാരുണ്യമാണ് എന്റെ കോപത്തെക്കാൾ അതിജയിച്ചു നിൽക്കുന്നത് സഹോദരങ്ങളെ ഇതൊക്കെ നമുക്ക് പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന വാചകങ്ങളാണ് എന്നാൽ അതിൻ്റെ അർത്ഥം എന്ത് തെന്ന ഏത് തോന്നിയാസവും എന്ത് തെമ്മാടിത്തവും ചെയ്ത് അല്ല റഹ്മാനാണ് റഹീമാണെന്ന് പറഞ്ഞ് എല്ലാം പൊറുക്കുമെന്ന ലാഘവ ബുദ്ധി കാണണം എന്നുള്ളതല്ല മറിച്ച് റഹ്മാനായ റബ്ബിനെ കുറിച്ച് നമുക്ക് നിരാശയുണ്ടാകരുത് എന്നാണ് അള്ളാഹു സുബാന അവന്റെ കാരുണ്യത്തെ സംബന്ധിച്ച് നമുക്ക് വിവരിച്ചു തന്നത് മുഹമ്മദ് മുസ്തഫു അലൈഹി വസ്ല്ലം പറഞ്ഞു തന്നു അള്ളാഹു അവന്റെ കാരുണ്യത്തെ നൂറിരട്ടിയാണ് റബിന്റെ കാരുണ്യം അതിൽ ഒരു ഭാഗം മാത്രമാണ് അള്ളാഹു ഈ ഭൂമിയിലേക്ക് ഇറക്കിയിട്ടുള്ളത് റബ്ബിന്റെ നൂറിൽ ഒരു അംശം മാത്രമേ റബ്ബി ഈ ഭൂമിയിലേക്ക് ഇറക്കിയിട്ടുള്ളൂ ആ ഒരു കാരുണ്യം മുഖേനയാണ് ഇവിടെ ലോകത്തുള്ള ജീവജാലങ്ങളെല്ലാം പരസ്പരം കാരുണ്യം കാണിക്കുന്നത് ലോകത്തുള്ള മുഴുവൻ ജീവജാലങ്ങളും കാരുണ്യം കാണിക്കുന്നുണ്ടോ അതൊക്കെ റഹ്മാനായ റഹ്മാനായ റബ്ബ് റബ്ബ് ഇറക്കിയിട്ടുള്ള ഒരു അംശം മുഖേന മാത്രമാണ് എന്നിട്ട് നബി അലൈഹി പറഞ്ഞു ബാക്കി നാളെ പരലോകത്ത് കാരുണ്യം കാണിക്കാൻ ബാക്കി അവിടെ പാർത്ത് വെച്ചിരിക്കുകയാണ് പിന്തിച്ചു വെച്ചിരിക്കുകയാണെന്ന് കാരുണ്യം എല്ലാ വസ്തുക്കളെയും ചൂഴ്ന്ന് നിൽക്കുകയാണ് വിശാലമായി നിൽക്കുകയാണ് സൂക്ഷിച്ച് ജീവിക്കുന്ന കൊടുക്കുന്ന നമ്മുടെ ആയത്തുകളെ കുറിച്ച് വിശ്വസിക്കേണ്ട മുറപ്രകാരം കൃത്യമായി വിശ്വസിക്കുന്ന യഥാർത്ഥ ഭക്തന്മാരായ ആളുകൾ ആരൊക്കെയുണ്ടോ അവർക്ക് വേണ്ടി പ്രത്യേകം റഹ്മാനായ റബ്ബ് കാത്തു വെച്ചിരിക്കുകയാണ് അവന്റെ തൊണ്ണൂറ്റി ഒമ്പത് ഇരട്ടി റഹ്മത്തും കാരുണ്യവുമെന്നാണ് അലഹി വസ്ല്ലം പഠിപ്പിച്ചു തരുന്നത് സഹോദരങ്ങളെ അപ്പൊ എത്രയായിരിക്കും റഹ്മാനായ റബ്ബ് മോമിനീങ്ങൾക്ക് വേണ്ടി റഹീമായ റബ്ബ് പരലോകത്ത് മോമിനീങ്ങളോട് കരുണ കാണിക്കുവാൻ വേണ്ടി എത്രയെത്ര ഇരട്ടികളാണ് അവൻ കാത്തു വച്ചിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം അവന്റെ റഹ്മത്തിന്റെ ഭാഗമാണ് മലായിക്കത്തുകൾ അവനോട് പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ അർശിന വഹിക്കുന്ന മലക്കുകളും അതിന്റെ ചുറ്റുഭാഗത്തുള്ള മലക്കുകളും റബ്ബിനോട് പ്രാർത്ഥിക്കുമ്പോൾ പോലും എടുത്തു പറയുന്നുണ്ട് റബ്ബന റബ്ബേ നിന്റെ റഹ്മത്ത് വളരെ വിശാലമാണല്ലോ അതുകൊണ്ട് വിശ്വാസികൾക്ക് നീ പൊറത്തു കൊടുക്കണം എന്ന് മലക്കുകൾ പ്രാർത്ഥിക്കുന്നുണ്ട് മഹാന്മാരായ പ്രവാചകന്മാരുടെ പ്രാർത്ഥനകളിലും സംസാരങ്ങളിലും അയ്യൂബി നബി അലൈഹി റബ്ബിനോട് പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞതാ വാൻ താ റഹമുറൻ റബ്ബേ ും പറഞ്ഞുണ്ട് അതിന്റെ അടിസ്ഥാനത്തിലാണ് സഹോദരങ്ങളെ പ്രതീക്ഷ കൈവിടാതെ നമ്മൾ നിരന്തരം തൗബ ചെയ്തുകൊണ്ടിരിക്കുന്നതും തൗബ ചെയ്തുകൊണ്ടിരിക്കേണ്ടതും അല്ല ചെയ്യുന്ന കാരുണ്യമാണ് പാപമോചനം നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ അപരാധങ്ങൾ മാലോകരറിഞ്ഞ് വഷളാവാതെ അത് മൂടി വെച്ച് മറച്ചു വെച്ച് പുറത്തു തരുന്നത് റബിന് നമ്മളോടുള്ള കാരുണ്യമാണ് ഞാനോ നിങ്ങളോ ഒരു പാപം ചെയ്തുവെങ്കിൽ ആ പാപം ചെയ്താൽ അതുകൊണ്ടുണ്ടാകാവുന്ന ഏതെങ്കിലും ഒരു ഭൗതികമായ അടയാളങ്ങൾ നമ്മിൽ ഉണ്ടായിരുന്നുവെങ്കിൽ എന്തായിരിക്കും അതിന്റെ ഫലം റഹ്മാനായ റബ്ബ് എല്ലാം മറച്ചു വെക്കുകയാണ് അത് റബ്ബ് ചെയ്യുന്ന കാരുണ്യമാണ് അതുകൊണ്ടാണ് നിരാശപ്പെടാതെ ഏത് പാപികളാണെങ്കിലും ജീവിതത്തിൽ എന്ത് തന്നെ വന്നു പോയവരാണെങ്കിലും നിരാശപ്പെടാതെ അവനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണമെന്നും കുറിച്ച് ആശ ആശമുറിയരുതെന്നും ഖുർആൻ ആവർത്തിച്ചു പറയുന്നത് നമുക്കൊക്കെയുള്ള പ്രശ്നം എന്താണെന്നറിയോ ജീവിതത്തിൽ കിട്ടേണ്ടത് കിട്ടണം എന്ന് നമ്മൾ മോഹിച്ചത് കിട്ടാതായാൽ പിന്നെ നിരാശയായി പിന്നെ മോഹഭംഗങ്ങളായി പിന്നെ ക്ഷമകേടിന്റെ വർത്തമാനങ്ങളായി റഹ്മാനായ റബ്ബ് പറയുന്നത് എന്താണെന്നറിയോ ലൂർബിൻ വഴിപിഴച്ച കക്ഷികളല്ലാതെ വഴിപിഴച്ചു പോയവരല്ലാതെ യജമാനായ റബ്ബിന്റെ കാരുണ്യത്തെ കുറിച്ച് ആശ മുറിയുകയില്ല നിരാശ പഴച്ചുപോയവരുടെ അടയാളമാണെന്നർത്ഥം നിരാശ കാഫിറുകളുടെ ർത്ഥം നിരാശ നഷ്ടകാരികളുടെ അടയാളമാണെന്നർത്ഥം വിശ്വാസിക്കപ്പോഴും ശുഭപ്രതീക്ഷയാണ് ഉണ്ടാവേണ്ടത് എന്ത് പ്രതിസന്ധി വരട്ടെ ഇന്ന മഴൽ ഒഴുശിന്നിരി ഏത് ഞെരുക്കമുള്ള കാര്യങ്ങൾക്കും പിറകെ ധാരാളം എളുപ്പങ്ങൾ വരാനുണ്ട് റബ്ബിൻ്റെ റഹ്മത്താണത് ആശമുറിയരുത് എന്ന് ഇത് നമുക്ക് ലഭ്യമാകണമെങ്കിൽ ഇസ്ലാം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ മറ്റുള്ളവരോടും കരുണ കാണിക്കണം അള്ളാഹു നമ്മോട് കരുണ കാണിക്കണോ നമ്മൾ മറ്റുള്ളവരോട് കരുണ കാണിക്കണം ഭാഗ്യം കെട്ടവനില്ല എന്നല്ലാതെ കരുണ എന്ന സ്വഭാവത്തെ നീക്കപ്പെടുകയില്ല കാരുണ്യം മനുഷ്യർക്ക് പറഞ്ഞതാണ് മനുഷ്യരിലെ സൗഭാഗ്യവാന്മാരിൽ അതുണ്ടാകും ദൗർഭാഗ്യവാന്മാരില്ലെന്ന് അത് അറിയപ്പെടും അതുകൊണ്ടാണ് ഇസ്ലാം പറഞ്ഞത് നിങ്ങൾ ജീവിക്കുമ്പോൾ നിങ്ങളുടെ ചുറ്റുഭാഗത്തുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കണം മക്കളെ മാതാപിതാക്കളോട് കരുണ കാണിക്കണം മാതാപിതാക്കളെ മക്കളോട് കരുണ കാണിക്കണം ബന്ധപ്പെട്ടവരോട് കരുണ കാണിക്കണം വിദ്യാർത്ഥികളോട് കരുണ കാണിക്കണം സമൂഹത്തിൽ ആരോടൊക്കെ ബന്ധപ്പെടുന്നുണ്ടോ എല്ലാവരോടും ദുർബലരായ ആളുകളോട് പ്രയാസപ്പെടുന്നവരോട് ഒക്കെ കരുണ കാണിക്കുവാൻ ഇസ്ലാം പറയുന്നു സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി സ്വന്തം കാര്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി കാരുണ്യമെന്ന സ്വഭാവത്തേ തന്നില്ലെന്ന് ഊരിയെറിയുന്നൊരു ലോകത്താണ് നമ്മളത് ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഭാഗമാണ് മാതാപിതാക്കളോട് ക്രൂരത കാണിക്കുന്ന മക്കൾ മാതാപിതാക്കളെ തല്ലിയും കുത്തിയും ഇടിച്ചും കൊലപ്പെടുത്തുന്ന ദ്രോഹിക്കുന്ന മക്കൾ സ്വന്തം മക്കളോട് ആ രൂപത്തിലുള്ള മോശപ്പെട്ട പെരുമാറ്റം കാണിക്കുന്ന മാതാപിതാക്കൾ ഭാര്യമാരെ ചുട്ടുകൊല്ലുന്ന ഭർത്താക്കന്മാർ തിരിച്ചിങ്ങോട്ട് കൊലക്കത്തിക്കിരയാക്കുന്ന ഭാര്യമാർ ശിശുക്ഷേമ സെന്ററുകളിൽ പോലും എട്ടും പൊട്ടും തിരിയാത്ത ഒന്നര വയസ്സുകാരി രണ്ട് വയസ്സുകാരി അവിടെയുള്ള ബെഡ്ഷീറ്റിൽ മൂത്രമഴിച്ചു എന്നതിൻ്റെ പേരിൽ ആ കുഞ്ഞിനെ നോക്കാൻ ഏൽപ്പിക്കപ്പെട്ട ആയമാർ ആ കുഞ്ഞിന്റെ കുഞ്ഞു ജനനേന്ദ്രിയത്തിൽ നുള്ളി മുറിപ്പെടുത്തി ജനനേന്ദ്രിയ മുറിവാക്കി എന്ന മനസ്സാക്ഷിയെ മരയിപ്പിക്കുന്ന വാർത്തകൾ വായിച്ചവരാണ് രണ്ടു ദിവസം മുമ്പ് നമ്മൾ കാരുണ്യം എന്നുള്ളത് സ്വാർത്ഥ താല്പര്യങ്ങളുടെ മുമ്പിൽ വഴിമാറിപ്പോവുകയാണ് എനിക്കെന്റെ ആഗ്രഹം എന്റെ താല്പര്യം അത് നേടുന്നതിൻ്റെ മുമ്പിൽ എനിക്ക് എൻ്റെ മാപ്പയാണോ തടസ്സം ഞാൻ നിശേഷം നശിപ്പിക്കും എൻ്റെ ഉമ്മയാണോ മാർഗ്ഗ ഞാൻ എന്തും ചെയ്യും മക്കളാണോ തടസ്സം എന്തും ചെയ്യും ആരാണോ എൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ നേടുന്നതിന് എന്റെ മുമ്പിൽ വിഘാതമായി നിൽക്കുന്നത് ഞാൻ അറുത്തു മാറ്റും വെട്ടി നശിപ്പിക്കും ഈ ഒരു ക്രൂര മനസ്കഥയിലേക്ക് സമൂഹമെത്തിയത് റഹ്മത്തൊന്ന് പറയുന്ന ഗുണം തൊട്ടി തേണ്ടാതെ പോയപ്പോഴാണ് അതുകൊണ്ട് നമുക്ക് റഹ്മാനായ റബ്ബ് പ്രയാസപ്പെടുന്ന ഘട്ടത്തിലും മറ്റു ഘട്ടങ്ങളിലുമൊക്കെ നമ്മോട് കരുണ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ മറ്റുള്ളവരോട് കരുണ കാണിക്കുന്നവരോട് മാത്രമേ റഹ്മാനായ റബ്ബ് കരുണ കാണിക്കുകയുള്ളൂ ലായർ അല്ല കാരുണ ജനങ്ങളോട് കരുണ കാണിക്കാത്തവനോട് നമ്മിലെ ചെറിയവരോട് കാരുണ്യത്തോടെ പെരുമാറാത്തവൻ നമ്മിൽപ്പെട്ടവനല്ല എത്ര ഗൗരവമുള്ള വാചകങ്ങളാണ് അതൊക്കെ അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ കാരുണ്യം എന്ന് പറയുന്ന ഒരു സ്വഭാവം നമ്മുടെ മനസ്സിലുണ്ടോ എന്നും ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ സഹായിക്കേണ്ടിടത്തും താങ്ങായി മാറേണ്ടിടത്തും തണലായി മാറേണ്ടിടത്തും സാന്ത്വനമായി മാറേണ്ടിടത്തും നല്ല പെരുമാറ്റം കാണിക്കേണ്ടിടത്തുമൊക്കെ നമ്മിൽ ഉണരുന്ന ആ ഒരു സ്വഭാവം മൃഗീയതയാണോ അതോ ഇസ്ലാമി പറഞ്ഞ കാരുണ്യത്തിന്റെ ഭാഗമാണോ എന്ന് നമ്മൾ ആലോചിക്കണം എന്നാണ് എനിക്ക് എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുവാനുള്ളത് അള്ളാഹു സുബാനുഹൂല റഹ്മാനായ റബ്ബിൻ്റെ കാരുണ്യത്തിന് അവകാശികളായി മാറുന്ന വിധത്തിൽ സഹജീവികളോട് കാരുണ്യം പുലർത്തുന്ന വിശ്വാസികളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അപാകതകൾ പൊറത്തുതരുമാറാകട്ടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവ്വം ഉണർത്തുകയാണ് ഉപദേശിക്കുകയാണ് അള്ളാഹു നമ്മയെല്ലാം തക്കവയുള്ളവരിൽ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ റബ്ബിൻ്റെ റഹ്മത്തിൽപ്പെട്ടതാണ് അവൻ ചൊരിഞ്ഞു തരുന്ന മഴ റഹ്മാനായ റബ്ബ് അത് പിടിച്ചു വെച്ചാൽ അള്ളാഹു ഏതെങ്കിലും ഒന്നിനെ തുറന്നു തരാൻ ഉദ്ദേശിച്ചാൽ അതിനെ പിടിച്ചു വെക്കാൻ ഒരാൾക്കും കഴിയില്ല അതേപോലെ അവൻ പിടിച്ചു വെച്ചാൽ അത് തുറന്നു തരാനും ഒരാൾക്കും കഴിയില്ല ശുദ്ധ കുർആാൻ വിശേഷിപ്പിച്ചത് അള്ളാഹിന്റെ റഹ്മത്ത് എന്നാണ് മഴയെക്കുറിച്ച് ആ മഴയില്ലാതെയാകുന്നതിന് ഒരുപാട് കാരണങ്ങൾ ഇസ്ലാം പറഞ്ഞിട്ടുമുണ്ട് ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല നമ്മുടെ കരങ്ങൾ ചെയ്തു വെച്ചിട്ടുള്ള ദുശ്ചൈതികൾ നിമിത്തം നമുക്ക് മഴ നഷ്ടപ്പെടുമെന്ന് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ നമ്മോട് പറയുമ്പോൾ മഹാനായി നബിസാഹു അലൈഹി വസല്ലമിൻ്റെ കാലത്ത് മഴക്ക് ക്ഷാമം നേരിടുമ്പോൾ അവർ വളരെ ആത്മാർത്ഥമായ റഹ്മാനായ റബ്ബിൻ്റെ മുമ്പിൽ സുജൂത് ചെയ്യുകയും നമസ്കരിക്കുകയും ദ്വാഴ ചെയ്യുകയും ചെയ്തുകൊണ്ടാണ് റബിനോട് മഴയ്ക്ക് വേണ്ടി യാചിച്ചിരുന്നത് പ്രാർത്ഥിച്ചിരുന്നത് അതായിരുന്നു പ്രവാചക ചര്യ ആ ചര്യയുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ രാജ്യത്തെ ഭരണാധികാരി മുഹമ്മദ് ബിൻ സായിഫിഹുല്ല നാളെ കൃത്യം പതിനൊന്ന് മണിക്ക് രാവിലെ പതിനൊന്ന് മണിക്ക് എല്ലാ പള്ളികളിലും മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരത്തിന് വേണ്ടി ആഹ്വാനം ചെയ്തിരിക്കുകയാണ് ഇൻഷാല്ല ഈ പള്ളിയിലും രാവിലെ നാളെ പതിനൊന്ന് മണിക്ക് മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരം ഉണ്ടാകും സൗകര്യപ്പെടുന്നവർ പങ്കെടുക്കുക ഇസ്ലാമികമായ ചര്യകൾ അത് സമൂഹത്തിന് പരിചയപ്പെടുത്തപ്പെടുകയും റഹ്മാനായ റബ്ബല്ലാത്തവരോട് പ്രാർത്ഥിക്കുകയും മറ്റുള്ള പല പൂജകളും ഭൂമി പൂജകളുമൊക്കെ ചെയ്തുകൊണ്ട് മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ തൗഹീദിന്റെ വക്താക്കൾക്ക് മുഹമ്മദ് മുസ്തഫ സൊല്ലാഹു അലൈഹി വസല്ലം കാണിച്ചിരുന്ന ഇത്തരത്തിലുള്ള യഥാർത്ഥമായ ചര്യകളെയാണ് പുനരുജ്ജീവിപ്പിക്കാൻ ബാധ്യതയുള്ളത് അല്ലാഹുവിനോട് പ്രാർത്ഥിക്കാൻ റബ്ബിലേക്ക് മടങ്ങാൻ കൂടുതൽ പശ്ചാത്തപിക്കാൻ നമ്മുടെയൊക്കെ ചെയ്തികൾ കാരണത്താൽ ഈ ലോകത്തേക്ക് മഴ കുറയുന്നുവോ എന്ന് സ്വയം ഒരു ആത്മവിചാരണ നടത്തുവാൻ ഹ്മാനായ റബ്ബ് തോഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ എല്ലാ പ്രയാസങ്ങളിലൊന്നും ഉള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ മാരകമായ രോഗങ്ങളിൽ നിന്ന് സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് റബ്ബ് നമ്മെ എല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ نمل روجيك الكون بريبور نماي شيفان الغمار آغتة نمل لندمارنا بطة برك مغفرة توم رحمة توم اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات اللهم عز الإسلام والمسلمين وأذل الشرك والمشركين اللهم أجرنا وأجر والدينا من النار اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الابرار والحمد لله رب العالمين